ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഈ കിടിലൻ ഐറ്റം നമുക്ക് ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ അരി അരക്കുകയോ കുതിർത്തുകയോ പരത്തുകയോ ഒന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് റെഡിയാക്കിയെടുക്കാം. ഈ കിടിലൻ ഐറ്റം തയ്യാറാക്കിയെടുക്കുന്നതിന് അല്പം ഓട്സും അതുപോലെ തന്നെ വെജിറ്റബിൾസും മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വേഗം തന്നെ ഇതെങ്ങനെ റെഡിയാക്കലെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം ക്യാരറ്റും അതുപോലെ ബീൻസുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായ കടല ആദ്യം തന്നെ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രേവി പിന്നീട് ചേർക്കുകയാണ് ചെയ്യുന്നത്. അല്പം ഓട്സും പച്ചക്കറികളും അതുപോലെ തന്നെ വെള്ളക്കടലയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഇത് ഇതുപോലത്തെ ഒരു ചെറിയ പ്ലേറ്റിൽ മൂന്ന് വട്ടമായിട്ട് ഓട്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ കൂടുതൽ അളവിലാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം ടോട്ടലി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. കുറുകി വരുന്നതിനനുസരിച്ച് വീണ്ടും വെള്ളം ചേർക്കാം. അങ്ങനെ എല്ലാം കൂടി നല്ല വിധത്തിൽ തിളച്ച് കുറുകി വരുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് ഇതിലേക്ക് അര പാക്കറ്റ് മിൽക്ക് കൂടി ചേർക്കാം. മിൽക്ക് കൂടുതലായിട്ട് ചേർക്കണമെങ്കിൽ അതുകൂടി ചെയ്യാം. ഞാനിവിടെ അര പാക്കറ്റാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പിന്നെ ഓട്സ് ആയത് കൊണ്ട് തന്നെ ഇത് കട്ട പിടിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഫസ്റ്റ് തന്നെ വെള്ളം ചേർത്ത് കുറുകിയെടുത്തതിന് ശേഷം മിൽക്ക് ചേർക്കുക. പിന്നീട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കലാണ്. മിൽക്ക് ചേർത്ത് അല്പം കൂടി കുറുകി വരുന്ന ആ ടൈമിൽ തന്നെ ഇതിലേക്ക് ആവശ്യമെങ്കിൽ വെള്ളം കൂടി ചേർത്ത് ഇതുപോലെ നല്ല വിധത്തിൽ കുറുക്കിയെടുക്കാം. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് ലെവൽ. ഓവറായിട്ടൊന്നും അങ്ങനെ വെന്ത് പോയിട്ടില്ല. അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് മാത്രമേ ഇതിൽ വെള്ളം ചേർക്കേണ്ടതുള്ളൂ. ഈ ഒരു ടൈപ്പിലേക്ക് കുറുക്കിയെടുത്താൽ മാത്രമാണ് ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർക്കുമ്പോൾ കൂടുതൽ നല്ല ടേസ്റ്റ് തോന്നുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ടൈമിൽ അല്പം പശു നെയ്യൊക്കെ ചേർക്കുന്നത് കൂടുതൽ ടേസ്റ്റ് നൽകുന്നതായിരിക്കും. പിന്നെ കൂടുതലായിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ട് മിക്സ് ചെയ്യാൻ മറക്കരുത്, അല്ലെങ്കിൽ പിന്നെ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇത് നല്ല വിധത്തിൽ തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വളരെ ഈസി ആയിട്ട് തന്നെ ഇതിലേക്ക് വേണ്ട വെജിറ്റബിൾസ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ആവശ്യമായ എണ്ണ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് ബീൻസ് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇതിങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ രണ്ട് ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടില്ല, അതുകൂടി ഇതിലേക്ക് ചേർത്ത് അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക് കൂടി ഇതുപോലെ ചേർക്കുന്നുണ്ട്. പിന്നീട് ആവശ്യമായ ഉപ്പ് കൂടി ആഡ് ചെയ്ത് നല്ല വിധത്തിൽ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ ഇവിടെ വെജിറ്റബിൾസ് വേവിച്ചെടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച ഓട്സ് ഒരിക്കൽ കൂടി അടുപ്പത്തേക്ക് വെക്കുക. പിന്നെ ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി അല്പം വേണമെങ്കിൽ ചേർക്കാം.
ചെറിയ തീയിൽ ജസ്റ്റ് ഒന്ന് വെക്കണമെന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ തന്നെ നമ്മൾ ആദ്യം എടുത്തു വെച്ച കടലയുടെ ഗ്രേവി കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ ഗ്രേവി കൂടി ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ലാസ്റ്റാണ് ഇതിലേക്ക് കടല കൂടി ചേർക്കുന്നത്. ഇതിലേക്ക് കടല പാകം ചെയ്തെടുക്കുന്ന രീതി ഓവറായിട്ട് വേകാൻ പാടില്ല. അങ്ങനെ ലാസ്റ്റ് കടല കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് ടോട്ടലി മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അതുപോലെ തന്നെ വളരെ ഈസിയുമാണ്. പിന്നെ ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. അങ്ങനെ ഇത് ലാസ്റ്റായിട്ട് അല്പം മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ അല്പം ഓവറായിട്ടാണ് മല്ലിയില ചേർത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ ഇത് അല്പം മാത്രം എടുക്കുക. അങ്ങനെ ഇത് വളരെ ഈസി ആയിട്ടാണ് ഇതിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു ചെറിയ ചൂടോട് കൂടി തിന്നാനാണ് ടേസ്റ്റ്. മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം ചെറു ചൂടോട് കൂടി തന്നെ നമുക്കിത് വിളമ്പിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് മൂന്നെണ്ണം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. വളരെ ചുരുങ്ങിയ ഐറ്റംസ് കൊണ്ടൊരു കിടിലൻ ഐറ്റം ട്രൈ ചെയ്തെടുക്കാമെന്ന് വെച്ചാൽ വേഗം തന്നെ ഇത് റെഡിയാക്കി എടുത്തോളൂ. ഈസിയും ടേസ്റ്റിയുമായ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായി വീണ്ടും കാണാം.